ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിനടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോവാണ്. ഏകദേശം ഒരു 7 മണി സമയത്താണ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഈ വീടിന്റെ സെറ്റിങ്സും കാര്യങ്ങളും ഡെക്കറേഷനും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ, ലൈറ്റിംഗ് സെറ്റിങ്സും എല്ലാം തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഡയറക്റ്റ് കാണുമ്പോൾ. ഇത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു, വീടും കാര്യങ്ങളെല്ലാം കണ്ടു, സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ കുറേ പേര് അറിയുന്നവരുണ്ടായിരുന്നു, അപ്പോൾ കുറേ സംസാരിച്ചു. അങ്ങനെ കുറേ ടൈം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇതാ ഞങ്ങൾ നോക്കുമ്പോൾ നല്ല അടിപൊളി ഊഞ്ഞാലും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒന്ന് കുറച്ച് നേരം ഇരുന്നു, പിന്നെ പാലൂസിനൊക്കെ കയറ്റിയിരുത്തി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇതാ നമ്മുടെ ഗാനമേള സെറ്റിങ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ വീടിന്റെ അടുത്തുള്ളവരെല്ലാവരും കൂടിയായിരുന്നു പോയത്. അപ്പോൾ അത് അവരെല്ലാവരും കൂടെ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഊഞ്ഞാലിൽ കയറി ഇരുന്നിട്ട് ഇറങ്ങാനും തോന്നുന്നില്ല. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല അടിപൊളി ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു വന്നു. പിന്നെ ഗാനമേള സെറ്റിങ്സിന്റെ അടുത്ത് കുറച്ച് സമയം നിന്നു. അങ്ങനെ ഇതാ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുവാണ്. ഇറങ്ങിയെന്ന് തന്നെ പറയാം. നേരെ പോകുന്നത് എങ്ങോട്ടെന്ന് പറയുന്നത് നമ്മുടെ നാത്തൂന്റെ വീട്ടിലോട്ടാണ്. കുറച്ചായിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. അത് അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇരുന്ന് കഥ പറയുവാണ്, നല്ല ഹാപ്പിയാണ്. ഇതാ ഞങ്ങൾ ബാലൂസും കനിയും എല്ലാവരും ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതാ പരദൂഷണത്തിലാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോവുള്ളൂ. ബാക്കി വീഡിയോസ് മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. Thank you, bye.